നിങ്ങളെല്ലാവരും ഗൂഗിൾ ഫയൽസ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? ഇപ്പോൾ ഒട്ടുമിക്ക ആൻഡ്രോയിഡ് ഫോണിലും എല്ലാ ഫോണിലും ഗൂഗിൾ ഫയൽസ് തന്നെയാണ്. എന്തുകൊണ്ടും നല്ലൊരു ഫയൽ മാനേജർ തന്നെയാണ് ഗൂഗിൾ ഫയൽസ്. എന്നാൽ പലർക്കും അറിയാത്ത ഒരു ഓപ്ഷനും ഗൂഗിൾ ഫയൽസിലുണ്ട്. അതായത് നമ്മുടെ ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും ഗൂഗിൾ ഫയൽസിൽ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതത് ആ ഓപ്ഷൻ പലർക്കും അറിയില്ല. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്യുക, എന്നിട്ട് ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിനായിട്ട് ഗൂഗിൾ ഫയൽസ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഫയൽസ് ഓപ്പൺ ചെയ്യുമ്പോൾ നിരവധി ഫയലുകൾ ഇവിടെ കാണാൻ സാധിക്കും. എല്ലാ ഫയലുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ സേഫ് ബ്രൗസർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. പിന്നെ അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പിന്ന് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ കൊടുക്കാൻ പറയുക, അത് അവർക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരിക്കും വന്നത്. എന്നിട്ട് നിങ്ങളൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുക. എന്നിട്ട് ഇവിടെ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് move to safe folder എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കൊടുത്ത പാസ്വേഡ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. കണ്ടില്ലേ, അത് പോയി. ഇത് പോയി. ഇനി അതെങ്ങനെ തിരിച്ചെടുക്കുമെന്നും കൂടെ കാണിച്ചു തരാം. അതിനായിട്ട് ഇവിടെ സേഫ് ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ലോക്ക് ചെയ്ത് വെച്ചിരുന്ന ഫയല് അവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് അത് സേഫ് ഫോൾഡറിലേക്ക്. ഇനി അതെങ്ങനെ ഈ ലോക്കിൽ നിന്ന് മാറ്റും, അതാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ 3 ഡോട്ട്സ് ആണ്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം move out of safe folder എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ അത് മൂവ് ആയിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ ഇട്ട ഫോട്ടോ, എടുത്ത ഫോട്ടോ വന്ന് കിടപ്പുണ്ട്. ഇനി ഞാൻ മറ്റൊരു ഓപ്ഷൻ കൂടെ കാണിച്ചു തരാം. ഇതിനകത്ത് ഗൂഗിൾ ഫയൽസിനെ ഓപ്പൺ ചെയ്യുക, ഫയൽ മാനേജർ. ഇനി ഇവിടെ ലോക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സേഫ് ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഇടം തന്നെ കിടക്കുന്നുണ്ട് ചേഞ്ച് ലോക്ക്, ചേഞ്ച് പാസ്വേഡ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളെ നേരത്തെ സെറ്റ് ചെയ്ത പാസ്വേഡ് അടിച്ചു കൊടുക്കുക. രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം അത് അടിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ചേഞ്ച് ചെയ്യുക. എന്നിട്ട് അഥവാ നിങ്ങളെ പാസ്വേഡ് മറന്നുപോയാൽ, അതായത് ഈ കൊടുക്കുന്ന പാസ്വേഡ് ഇല്ലേ, അത് മറന്നുപോയാൽ ഇവിടെ restart to the safe folder എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം റീസ്റ്റാർട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ ആ ഫോൾഡറിൽ ക്ലിക്ക് ചെയ്താൽ ഒന്നേന്ന് കൊടുക്കാണ്ടി വരും. ഒന്നേന്ന് കൊടുക്കാൻ എന്താ ഓപ്ഷനായിരിക്കും വരണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.